Hello guys, welcome back to Thahi's Corner. നമ്മളെ തമ്പനയിൽ കണ്ട പോലെ ഞാനിപ്പോൾ ഉള്ളത് ഊട്ടിയിലാണ്. ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് ഉള്ളത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഭയങ്കര റഷാണ്. ഞാൻ അതിൻ്റെ ക്ലിപ്പിങ്സ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻട്രൻസ് ഒന്നും എനിക്ക് ഇൻട്രോ പറയാൻ കഴിഞ്ഞില്ല, അത്രക്ക് റഷാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തി. ഞാൻ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്കും കാണിച്ചു തരാം. നമുക്ക് ഒരുമിച്ചിട്ട് ഈ ഗാർഡൻ മൊത്തമായിട്ടൊന്ന് കാണാം.
ഊട്ടി ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ ഇത്. പെരുന്നാളും വിഷുവും വെക്കേഷനും നാട്ടിലെ ചൂടും ഇതെല്ലാം കൂടി ആയതുകൊണ്ടാവാം കേരളത്തിലെ മൊത്തം ജനങ്ങളും പെട്ടിയും കിടക്കയും എടുത്ത് Ooty കാണാൻ ഇറങ്ങിയത്. ഞാനടക്കം കേട്ടോ. ഒന്നും പറയണ്ട, അത്രയ്ക്ക് തിരക്കാണ്. ടിക്കറ്റ് എടുക്കാനുള്ള ജനങ്ങളാണ് ഈ കാണുന്നവർ മുഴുവനെ. Ooty മെയിൻ ടൗണിൽ തന്നെയാണ് കേട്ടോ ബൊട്ടാണിക്കൽ ഗാർഡൻ ഉള്ളത്. ഇതിൻ്റെ അകത്ത് കയറുവാനുള്ള സമയം എന്ന് പറയുന്നത് രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെയാട്ടോ. ഇത് തന്നെയാണ് ടിക്കറ്റ് ടൈമും. ചാർജ് വരുന്നത് വലിയവർക്ക് അമ്പതും കുട്ടികൾക്ക് മുപ്പതുമാണ്. ക്യാമറ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആയിരം രൂപ അവിടെ അടയ്ക്കണം കേട്ടോ. ഇതാണ് ടിക്കറ്റ്. ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിൽ കാണാൻ പോകുന്ന സ്ഥലങ്ങളും സംഭവങ്ങളൊക്കെയാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. Glass house, fern house, mega lawn, heritage building, topiary, Italians and Japanese garden, sunken garden, cactus house, fossil tree, rare tree S P, top garden ഇവയൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കാണാനുള്ളത് കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെയോ മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്ത് ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ മാർക്യൂസ് എന്ന വിദേശിയാണ് അമ്പത് ഏക്കറോളം വരുന്ന ഈ ഒരു ഗാർഡൻ നിർമ്മിച്ചത് എന്നാണ് പറയുന്നത്. നമുക്ക് അകത്ത് കയറി ഇവയെല്ലാം കാണാം. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്തിട്ടോളൂ കേട്ടോ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഗാർഡൻ്റെ, നമ്മുടെ ഈ ഊട്ടി ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിൽ എന്തെല്ലാം ഉണ്ട് എന്നുള്ളത് മുഴുവനായിട്ട് ഈ വീഡിയോയിൽ ഷോർട്ടാക്കിയിട്ടാണെങ്കിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം മിസ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണണേ. നൂറ്റി അറുപത്തി മൂന്ന് വർഷം പഴക്കമുള്ള ഹെറിറ്റേജ് ഗേറ്റ് ബിൽഡിംഗ് ആണ് കേട്ടോ ഇത്. പണ്ട് കാലത്ത് ചെടികളും വിത്തുകളും വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിച്ചത് എന്നാണ് പറയുന്നത്. എവിടെ നോക്കിയാലും പച്ചപ്പും പൂക്കളും മാത്രമാണ് കാണുന്നത്. ഫോട്ടോ എടുക്കാൻ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ച് എവിടെയും പോകണ്ട, മൊത്തം പൊളിയാണ്. എവിടെ നിന്നാലും നല്ല ഫ്രെയിമാട്ടോ കിട്ടുന്നത്. പൂക്കളുള്ള ചെടികൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കാണാനും അടിപൊളിയാട്ടോ. ഓരോ ഭാഗത്തും ഒരേ കളേഴ്സിലുള്ള പൂക്കൾ കൂട്ടാണ്. ആ സ്ഥലത്ത് തന്നെയാണ് അതിൻ്റെ ഭംഗി എന്ന് തോന്നും വിധത്തിലാട്ടോ അവർ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ഈ നടവഴിയുടെ സൈഡിലായിട്ട് പല തരത്തിലുള്ള ചെടികളാണ് ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ചില സ്ഥലത്ത് ചുവന്ന നീണ്ട നിര തന്നെയാണ് ചുവന്ന കളറുള്ള പൂക്കൾ, ചില സ്ഥലത്താണെങ്കിൽ മഞ്ഞ കളറുള്ള പൂക്കൾ.
ചില സ്ഥലത്താണെങ്കിൽ ഫുള്ള് ബിഗോണിയ, പല കളറിലുള്ള ബിഗോണിയാസ്, അങ്ങനെ പല രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത്രയും വലിയൊരു ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്ത് പോവാൻ ഒരുപാട് പേരുടെ പ്രയത്നം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. എന്തായാലും ഒരുപാട് പേര് ഈ ഒരു ജോലിയിലൂടെ ഇവിടെ ജീവിക്കുന്നുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. ഈ ഒരു സ്റ്റെപ്പ് കയറി പോകുന്നതും ഗാർഡന്റെ വേറൊരു ഭാഗത്താക്കാട്ടോ. ഇവിടെയും നല്ല ചെടികൾ മാത്രമാണ് കാണാനുള്ളത്. പിന്നെ ഇതൊരു ഗ്ലാസ് ഹൗസ് ആണ്. ഇതിന്റെ പ്രത്യേകത ഈ ആൾ മുഴുവൻ പൂക്കളുള്ള ചെടികൾ മാത്രമാണ് കേട്ടോ. എല്ലാ തരത്തിലുള്ള ചെടികളും ഈ ഗ്ലാസ് ഹൗസിൽ കാണുന്നുണ്ട് കേട്ടോ. ബാൾസം ചെടി മുതൽ ബോഗൺവില്ല വരെയുണ്ട്. ഇതിൻ്റെ ഉള്ളിലെല്ലാം കയറി കാണാവുന്ന സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ക്രൗഡ് ആയതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, അന്വേഷിക്കാൻ ഇവിടെ ആരെയും കാണുന്നില്ല. ഈ ക്രൗഡ് കാരണമായിരിക്കും അലൗഡ് അല്ലാത്തത്. ചില വിൻഡോകൾ തുറന്നിട്ടിട്ടുണ്ട്, ഇതിലൂടെ വേണം നമ്മൾ ഇതെല്ലാം വീക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് കാറ്റക്കസ് ഹൗസ്. കാറ്റക്കസിന്റെ വൻ ശേഖരം തന്നെയാട്ടോ ഇവിടെ ഉള്ളത്. ഒരുപാട് വെറൈറ്റി ഞാനിവിടെ കണ്ടു കേട്ടോ. ഞാനൊരു കാറ്റക്കസ് പ്രേമി അല്ലാത്തതുകൊണ്ട് അധിക സമയമൊന്നും ഞാനിവിടെ ചെലവഴിച്ചിട്ടില്ല. അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. പോപ്കോണും കടിച്ചോണ്ട് കാണാൻ ചെന്ന ഞാൻ ഞെട്ടുന്നത് കണ്ടോ? ഇതൊരു ഫേൺ ഹൗസ് ആയിരുന്നു. ഫേൺ വെറൈറ്റികൾ ഇഷ്ടമുള്ള ഞാൻ അവിടേക്ക് വേഗം കയറിപ്പോയി. ഒരുപാട് വെറൈറ്റി ഫേൺ അവിടെ കണ്ടു കേട്ടോ. ഞാൻ ഇതുവരെ കാണാത്തതും കണ്ടതുമായ ഒരുപാട് തരം ഫേൺസ് ഉണ്ട്. ഇതൊരു ഗ്ലാസ് ഹൗസ് ആണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വെറും പച്ചപ്പ് മാത്രം. നാട്ടിൽ നമ്മൾ കാണുന്ന സാധാരണ ഫേൺ മുതൽ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത ഫേൺ വരെ ഇവിടെ ഉണ്ട് കേട്ടോ. എന്തായാലും അടിപൊളിയാട്ടോ. ഈ ഒരു ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഫേണിന് മാത്രമായിട്ട് ഇങ്ങനെ ഒരു ഗ്ലാസ് ഹൗസ് ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഇത് ഞാൻ നെട്ടിയിട്ട് തന്നെ ഉണ്ട്. ഞാൻ ആ ഫസ്റ്റ് എൻ്റെ നെട്ടൽ കണ്ടില്ലേ നിങ്ങൾ? ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടും ഞാൻ നെട്ടിയിട്ടുണ്ട് കേട്ടോ. അത്രയും ഭംഗിയായിട്ടോ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതാ ഒരു കുളം. ഈ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിൽ ഇത്രയും വലിയൊരു കുളം, അതിലാണെങ്കിലും നിറയെ ഇലകൾ. ആമ്പലാണോ താമരയാണോ എന്നോ എനിക്ക് മനസ്സിലാവുന്നില്ല, കാരണം ഒറ്റ പൂവില്ല. വെള്ളം കാണാത്ത രീതിക്ക് ഇലകൾ നിറഞ്ഞു കിടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്ന അവരൊരു പ്രത്യേക രീതിക്കാണ്. ഇതിന് ചുറ്റും അവർ ഡാലിയ ചെടികളാണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അതും പല കളറിലുള്ള. അതിലെല്ലാം പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. അടിപൊളിയാണ്. ഓരോ ഡാലിയ ഫ്ലവറിൻ്റെ വലിപ്പം കണ്ടില്ലേ? നല്ല വലിയ തരം പൂക്കളാട്ടോ ഈ ഡാലിയാസിലൊക്കെ ഉള്ളത്. Ooty ക്ലൈമറ്റ് ഡാലിയൊക്കെ നന്നായിട്ട് ചേരുന്ന എനിക്ക് തോന്നുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ഞാനിവിടെ കണ്ടതും ഡാലിയയാട്ടോ. ഈ ഒരു സ്ഥലം നോക്കൂ, പ്രത്യക്ഷത്തിൽ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അകത്തുനിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാട്ടോ ഇത്. കാരണം മുഴുവൻ ചെടികളും ചെടിച്ചട്ടിയിലാണ് ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഗാർഡനിൽ കയറിയപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് പ്രത്യേകതകൾ തോന്നി. ഓരോ ഭാഗവും ഓരോ രീതിക്കാണ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ഒറ്റ ചെടി പോലും അവർ നിലത്ത് നട്ടിട്ടില്ല, എല്ലാം ചെടിച്ചട്ടികളിലാണ്.
അതുകൊണ്ട് തന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും എനിക്ക് പ്രത്യക്ഷത്തിൽ പെട്ടെന്ന് തന്നെ നല്ല വ്യത്യാസം ഞാൻ ഈ ഭാഗത്ത് കണ്ടു കേട്ടോ. ചില സ്ഥലത്തേക്ക് നമ്മൾ പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചങ്ങല കൊണ്ട് വേലി കെട്ടിയിട്ടുണ്ട് കേട്ടോ. പൂക്കൾ പറിക്കരുത് എന്ന് എഴുതിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ പ്രധാനപ്പെട്ട എല്ലാ ഭാഗങ്ങളും ഷൂട്ട് ചെയ്തിട്ട് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുകയും വേണം. വേറൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.